A accelerator, B brake, C clutch. ഇനി അത് ഒന്നുകൂടെ ഒരുമിച്ച് പറഞ്ഞുതരാം. A accelerator, B brake, C clutch. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോകുമ്പം ആദ്യം പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് A B C. ഇനി അവരെല്ലാം തികഞ്ഞ്. ഇനി രണ്ടാമത് പറയും, ദേ സി ചവിട്ടിക്കോളാൻ പറയും. സി എന്താന്ന് പോലും പറഞ്ഞു കൊടുക്കത്തില്ല. സി ചവിട്ടിക്കോ, നന്നായിട്ട് ചവിട്ടി പിടിച്ചോ എന്ന് പറയും. എന്നിട്ട് പതുക്കെ കാല് റിലീസ് ചെയ്യാൻ പറയും. ഇതെല്ലാം നമ്മൾ ചവിട്ടുന്നുണ്ടെങ്കിലും കാല് റിലീസ് ചെയ്യുന്നില്ല, അപ്പുറത്ത് മാഷിൻ്റെ കാലിലെ പെഡല് കാണും. ഇനി എ ചവിട്ടിക്കോ, അമർത്തി ചവിട്ടിക്കോ, ഒന്നും നോക്കണ്ടെന്ന് പറയും. ബി അവിടെ ഇരിപ്പുണ്ട്, അതിലൊന്നും ചെയ്യരുത്, നിങ്ങൾ പതുക്കെ മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറയും. അടുത്തത് പറയുന്ന ഫസ്റ്റ് മേപ്പോട്ട്, സെക്കൻഡ് കീഴ്പോട്ട്, തേർഡ് വീണ്ടും മേപ്പോട്ട്, ഫോർത്ത് കീഴ്പോട്ട്. ഇനി റിവേഴ്സ് അങ്ങേറ്റം തള്ളി നേരെ താഴോട്ട്, വീണ്ടും ഫസ്റ്റ് മേളിലോട്ട്, സെക്കൻഡ് കീഴ്പോട്ട്, തേർഡ് മേപ്പോട്ട്, ഫോർത്ത് കീഴ്പോട്ട്, ഇനി റിവേഴ്സ്. ഇതാണ് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് കിട്ടിയ അനുഭവം. ഹാൻഡ് ബ്രേക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല എങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പറയാം. ഹാൻഡ് ബ്രേക്ക് മേപ്പോട്ട് പോക്കുക, പ്രസ് ചെയ്തിട്ട് താഴോട്ട് താത്തു, ഹാൻഡ് ബ്രേക്ക് റിലീസ്, വീണ്ടും മേപ്പോട്ട് പോക്കുക, റിലീസ് ചെയ്യുക. ഇനി സ്റ്റിയറിംഗ് പിടിക്കേണ്ട രീതി 10 10, വണ്ടി ഷെന്ന് പറഞ്ഞ് പോയിക്കോളും, ഒരു സ്ഥലത്ത് നിർത്തത്തില്ല. സോറി സോറി സോറി, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഇത് നിർത്തും, അടുത്ത ആളെ കയറ്റാൻ വേണ്ടി അടുത്ത സ്റ്റോപ്പിൽ നിർത്തും, വീണ്ടും സ്പീഡിൽ അങ്ങ് പോകും, 4 ഗിയറിട്ടുണ്ട് വീണ്ടും നിർത്തും. Thank you.